അപ്പോൾ ചിക്കൻ സൂപ്പർ റെഡി.
ഓക്കെ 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 ബിനോയ്, ഇതെന്നാ പരിപാടി?
പതിനഞ്ച് മിനിറ്റിനകം. ഓക്കെ യാ. ഇതോ എൻ്റെ രാജേട്ടാ, ഒരു ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്.
ഇത് ഏത് രീതിയിലാണ് ചിക്കൻ കറി വെക്കുന്നത്?
ഇത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
ഇതിനകത്ത് ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ശകലം ഗരം മസാല, പച്ചമുളക്, തക്കാളി, കിഴങ്ങ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കൂട്ടം.
ആ ഓക്കെ.
ഇച്ചിരി പച്ചക്കറി വേണേ ഇടും.
ബിനോയ്, അങ്ങനെയാണെങ്കിൽ ഒരു ചിക്കൻ സൂപ്പായാലോ?
ആ ചേട്ടാ, ചിക്കൻ സൂപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല, കഴിക്കാനും അറിയത്തില്ല.
അറിയത്തില്ല, അത് ഞാൻ കാണിച്ചു തരാം.
ആ ഇത് നാടൻ സ്റ്റൈല്, രാജേട്ടൻ്റെ അമേരിക്കൻ സ്റ്റൈല്.
ആ ഓക്കെ ഓക്കെ ഞാൻ അമേരിക്കൻ സ്റ്റൈലിൽ ചിക്കൻ കറി ഹെൽത്തിയാണ്, ഒന്ന് കാണിച്ചു തരാം.
ആ ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പർ, രാജേട്ടൻ കുക്ക്.
ഓക്കെ ഓക്കെ
നാടൻ സ്റ്റൈലിലാണെങ്കിൽ ഞാൻ ചെയ്യാം, ഇല്ലെങ്കിൽ രാജേട്ടൻ കുടിക്കുകയോ ഞാൻ കൂടത്ത് നിൽക്കും. എന്നാ വേണമെങ്കിലും ചെയ്തും തരാം, അത് കൂടുകയും ചെയ്യാം. ഇതിപ്പം നമ്മളിത് സാധനം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, ഇതങ്ങോട്ട് ചെയ്യുന്നു. ഇനി ബാക്കി രാജേട്ടൻ ഇതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യുക, ബാക്കി സെക്കൻഡ് ഞാൻ, ഫസ്റ്റ് രാജേട്ടന്, സെക്കൻഡ് ഞാൻ, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ബിനോയ് ചിക്കൻ സൂപ്പ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, കഴിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോൾ അത് ഇഷ്ടം നോക്കാം, നമുക്കൊന്ന് നോക്കാം, ഒന്ന് കാണിക്കാം.
ആ ഇതൊന്ന് ഇതൊന്ന് കാണുകയും ചെയ്യാം, ഒന്ന് പഠിക്കുകയും ചെയ്യാം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് ഹെൽപ്പ് ചെയ്യാമെങ്കിൽ എല്ലാം ചെയ്യാമല്ലോ അല്ലേ?
അങ്ങ് തുടങ്ങാം തുടങ്ങാം. പിന്നെ ഉറപ്പല്ലേ?
ആ ബിനോയുടെ നല്ല കറിയാണ്, പക്ഷേ അത് ബിനോയുടെ നല്ല കറികളാണ്, പക്ഷേ ഇതൊരു വ്യത്യസ്തമാണ്.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് തുടങ്ങാം, ഒരു കുഴപ്പമില്ല, ഗ്യാരണ്ടി.
ഏ അതാണെങ്കിൽ അത് ഒന്ന് നോക്കാം, പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ വെജിറ്റബിൾ എല്ലാം മേടിച്ചിട്ടുണ്ട്.
ഉവ്വ. ആ അതിന് സൂപ്പൊക്കെ പിന്നെ അതിനെന്നാ ഫുൾ ഗ്യാരണ്ടി.
അപ്പോൾ എന്നെ മേടിച്ചിട്ടൊന്ന് സഹായിക്കണം എന്നെ ആ
അപ്പൊ രാജേട്ടാ, അങ്ങനെയുണ്ട്, നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയേക്കാം.
തുടങ്ങിയേക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വെജിറ്റബിൾ.
ആ അതെ, ഇതിനകത്ത് ഈ ചിക്കനകത്ത് ഇതെല്ലാം ചേർക്കണം.
ഇത്തരം സാധനങ്ങൾ ചേർക്കണം നമ്മുടെ സൂപ്പിന് ചേർക്കണം. ഇതാണ് നമ്മുടെ ഒരു ചിക്കൻ സൂപ്പ്.
അതാണ് ചിക്കൻ സൂപ്പ്. യാ,
ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്കറിയാം, അറിയത്തില്ലായിരിക്കും.
ആ നമ്മൾ അമേരിക്കയ്ക്ക് വരുന്നുണ്ട് കൂടുതൽ.
എന്തിനാട്ടെ ആയിക്കോട്ടെ.
ആ
അപ്പം അതിനകത്ത് കപ്പളങ്ങയുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, പൊട്ടാറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, ബീൻസ്,
ആ ആ കിഴങ്ങുണ്ട്, ക്യാരറ്റ്, മുളക്, ബീൻസ്, സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില,
ഏതാ ചില സ്പൈസസ് പൊടികളോ.
ആ ശകലം പൊടികൾ, അതൊക്കെ വേണമല്ലോ.
ആ ഇതാണ് ഐറ്റം. പിന്നെ അതിൻ്റെ മുട്ട അവസാനത്തെ ഭാഗം
മുട്ട ലാസ്റ്റ്, അങ്ങനെ സൂപ്പ്.
സൂപ്പ്. അതൊരു സ്റ്റൈല് ഏ അത് പഠിപ്പിക്കാം പോരെ.
ആ ഓ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
സിനിമാ നടന്മാർ കഴിക്കുന്ന പരിപാടി അതൊക്കെ. ഇതായത് സിനിമ പറഞ്ഞ് നിൽക്കുന്ന ആളാ ഇത്.
അതെ, സിനിമ നടന്നിരിക്കുന്നു.
ആ നടനും നിർമ്മാതാവുമാ.
ആ നിർമ്മിതാവും. ആ അപ്പോൾ ആ പുള്ളിയെ നമ്മൾ ശീലിക്കാൻ ഈ ഒരു സംഗതിയേ ഉള്ളൂ.
ആ അതിന് അത് കൂടുതൽ തന്നെ പറയുന്നേ
ഓക്കെ, ആ പുള്ളിക്ക്
ഉള്ളൂ. ഇത് നമ്മുടെ നാട്. ഇനി ഞങ്ങളങ്ങ് പോവുക, ചുമ്മാ പറക്കുക വിമാനത്തേൽ.
ആ
രാജേട്ടാ, ഇങ്ങനെയാണ് അമേരിക്കയിൽ ഉണ്ടാക്കുന്നത്.
ഇങ്ങനെയാണ് അമേരിക്ക ഉണ്ടാക്കുന്നത്.
ആ അമേരിക്ക എന്നാൽ ഇങ്ങനത്തെ കോഴി കിട്ടുമോ?
പിന്നെ അതിപ്പോൾ
അവിടെ എന്തായാലും ഇതിനെക്കഴിഞ്ഞും വില കൂടുതലില്ലേ?
വിലക്കുള്ള അമേരിക്കയുടെ രീതിക്കുള്ള വില കൂടുന്നേ ഉള്ളൂ. ഇവിടെ അപ്പം എങ്ങനെ ഇവിടുത്തെ ഓരോന്നിൻ്റെ വില വെച്ച് നോക്കുമ്പോഴേ
ആ ആ ഗ്ലൗസ് ഒക്കെ ഇട്ടോണ്ടാണോ വന്നേക്കുന്നത്?
ആ പിന്നെ ഇല്ല, അത് ഇവിടെ ഇട്ടാലേ ആ ചോര.
ഞങ്ങൾക്ക് ഗ്ലൗസ് ഒന്നും വേണ്ട കേട്ടോ. വേറെ ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കഴുകിയിട്ടാണ് എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് യാതൊരു മോശമായിട്ടുള്ള പരിപാടിയില്ല.
എന്താ ഇരിക്കാൻ ഇരിക്കാൻ സാധനം ഉണ്ടല്ലോ ഇവിടെ.
എന്നാ പിന്നെ
ഒന്ന് അതിനൂടെ കൂട്ടിയാ ജീപ്പും കൊണ്ട് പോകാൻ പറഞ്ഞു.
ഈ കപ്പളങ്ങ പഴുത്ത എന്തിനാ ഇത് കറിക്കത്തിരുന്നേ?
ഓ, ഇത് കഴിക്കാനില്ല, ഇത് നമുക്ക് കഴിക്കാനുള്ള.
നമുക്ക് വോളണ്ടിയേഴ്സിന് വോളണ്ടിയേഴ്സിന് കൊണ്ടുണ്ട്.
ആ, നമ്മളിപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടല്ലോ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മുടെ വിസ്താരി വിസ്താരിയായിട്ട് സഞ്ജു വന്നിട്ടുണ്ട്, നമ്മുടെ സിനിമാടൻ.
സിനിമാടൻ വന്നിട്ടുണ്ട്. സിനിമാടൻ നമ്മൾ അതുപോലെ ആ ആയിക്കോട്ടെ, കപ്പളങ്ങ കൊടുക്കാം.
അവർ കൂടുതലായിക്കോട്ടെ. ഓക്കെ, ഇല്ല, ഓക്കെ,
ഒരാ ഇല്ലു. എന്നാ കഴിച്ചേ.
സിനിമാടനെ കൊടുക്കാം.
ഇതുകൊണ്ടൊക്കെ തിന്നിട്ട് നാളെ കുറേ ആയി കാണും.
ആ,
നല്ല നല്ല നാടൻ കപ്പളങ്ങ അല്ലേ?
നാടൻ സാധനം.
നാടൻ സാധനം. ഇത് നമ്മുടെ വിൽസന്റെ ഈ ഫാമിൽ നടത്തുന്നതാണ്.
ആ അതൊക്കെ അതെ,
ആ
പുള്ളിയുടെ ഒരു ഇച്ചിരി ഇവിടെ കാണാം,
നമ്മുടെ മത്സ്യചേട്ടൻ്റെയാ.
ആ
അഗ്രികൾച്ചറുള്ള ആളാണ്.
ഇങ്ങോട്ടൊന്ന് പിടിച്ച നമ്മുടെ ഇത് കണ്ടില്ലേ,
പച്ചക്കറി ഏഹ് അപ്പം അതിനകത്ത് ഒറിജിനൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഓർഗാനിക്കാണ്, അല്ലാതെ വേറെ യാതൊരു വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇവിടെ സർവ്വ സാധനമുണ്ട്. ആ
ഇതാ
നമ്മളിപ്പോ ഒരു സെക്ഷൻ തീയെ വെച്ചു ചിക്കൻ.
ചിക്കൻ.
ഇനി എങ്ങനെ അടുത്ത പരിപാടി?
ഇനി ഇത് കടുപ്പം കൂടിയ, അല്ലെങ്കിൽ കടുപ്പം എന്ന് പറഞ്ഞാൽ ഇത് കൂട്ട് പപ്പായ, ക്യാരറ്റ്, പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, ഇത്ര സാധനം ആദ്യമേ ഇതെല്ലാം വെള്ളം തിളച്ച് കഴിഞ്ഞ് ഇതിനകത്ത് ഇടുന്നു.
ഇഞ്ചി ഇതെല്ലാം കൂടി ഇടുന്നു.
അത് കഴിഞ്ഞിട്ട് ബീൻസ്, തക്കാളി, ക്യാപ്സിക്കം ക്യാപ്സിക്കം അതൊക്കെ അവസാനം മതി, ചില്ലിയാകാം.
ഇതൊക്കെ പെട്ടെന്ന് പോവുമല്ലോ.
ഇതെല്ലാം കൂടെ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പുമായിട്ട് ജോയിൻ ചെയ്യുന്നു.
മൊത്തം മിക്സ് ചെയ്യുന്നു.
അതിപ്പം ഇഷ്ടംപോലെ കുടിക്കാനുള്ള കിട്ടും. നമുക്ക് മീറ്റ് മീറ്റിനല്ല, നമ്മുടെ ആ ബ്രോത്താണ് ഞാൻ ഇത് കൂട്ട് ആ ജ്യൂസ് കുടിക്കുന്നതിനാണ്
ആ
സ്റ്റോക്ക്.
സ്ട്രോക്ക്.
ഈ ചിക്കൻ്റെ കഷ്ണമെല്ലാം അരിഞ്ഞു പോവോ? കഷ്ണം കാണുമോ?
കഷ്ണമുണ്ട്, കഷ്ണമുണ്ട്, ഇച്ചിരി ചെതറി എല്ലാം കൂടെ മീറ്റെല്ലാം കൂടെ അങ്ങോട്ട് വേർപെട്ട് അങ്ങനെ അങ്ങ് പോകും.
മൊത്തം വേവുമോ?
വേവ് വന്ന് വെന്ത് അങ്ങ് അലിഞ്ഞു വീരും. പിന്നെ എല്ല് മാത്രമേ അവിടെ കിടക്കുള്ളൂ. എല്ലെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ആ മജ്ജ ഇറങ്ങിക്കഴിയുമ്പോൾ ആണ് ടേസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞേച്ചാണ് നമ്മൾ ഈ പൊടികൾ ചേർക്കുന്നത്. കുരുമുളക് പൊടി, ഇങ്ങനെ പൊടികൾ ചേർത്ത് പിന്നെ അവസാന ഭാഗത്ത് മുട്ട, അവിടെ വെള്ളം നമ്മൾ ചേർത്ത് കഴിയുമ്പം ആ ഇത് ഇനി ഒരിക്കലും നമ്മൾ കോൺഫ്ലവറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല.
ഓ ലാസ്റ്റ് മുട്ട ചേർക്കും.
അങ്ങനെ ഹെൽത്തിയാണ്.
ഓ ആ ഓ ആ അതല്ലേ പറഞ്ഞ അമേരിക്കക്ക് പോരുമെന്ന് പറഞ്ഞില്ലേ?
ഒന്ന് ടേസ്റ്റ് നോക്ക്. ആ
ഞാൻ അവിടെ ഹെൽപ്പറായിട്ട് നിന്നേക്കാം.
ഹലോ,
ഞാൻ സ്വല്പം സൂപ്പ് അങ്ങ് ഒഴിച്ച് തരുവാണ്.
ആ ആ ഇത് വിളിച്ചു ചേട്ടാ, കയ്യോടെ ഒന്ന് പിടിച്ചു നോക്കി
എൻ്റെ മോനെ നോക്കിയിട്ടെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, നോക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് നോക്കിക്ക്.
കുഴപ്പം സൂപ്പർ.
ഇത് അമേരിക്കക്ക ആ
ഓരോ സഞ്ജു ഓരോ
ആ സഞ്ജുവിനോട് പിന്നെ ഞാൻ എടുത്തോളൂ.
ഞങ്ങളിങ്ങനെ രാജേട്ടൻ അമേരിക്കൻ ഉണ്ടാക്കിയ സാധനമാണ്.
വാ, അടിപൊളിയായിട്ടോ അത് നന്നായിട്ട്.
ആ ഞങ്ങൾ കോഴി ചിക്കൻ കറി വെക്കാൻ വന്ന
എന്തായാലും ആ തീരുമാനം മാ-
മാറ്റി.
ഇഷ്ടപ്പെടില്ല.
മാറ്റിയത് സൂപ്പറായിരുന്നു കേട്ടോ.
സൂപ്പർ സൂപ്പർ,
സൂപ്പർ,
കുഴപ്പമുണ്ടോ ചേട്ടാ?
നല്ല നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ്.
നല്ല അടിപൊളി.
Okay, thank you,
അതെ, okay, thank you.
thank you.
നമ്മൾ രണ്ടുപേർക്കും thank you.
ആ ബിനോയ് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്തതും എല്ലാ കാര്യത്തിനും സഹകരിച്ചതിനും വളരെ നന്ദി പറയുന്നു.
ആ പിന്നെയല്ലേ, ആ ആ ആ അത് തന്നെ, പിന്നെയല്ലേ, എന്നാൽ ഇവരെയൊക്കെ നമ്മൾ നന്ദി പറഞ്ഞു.
ഏഹ് ഇവർ ഇവർ വന്ന് സഹകരിച്ചതിനും നമ്മുടെ ശുക്രൻ സംവിധായകൻ അതെന്ന് പറയുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.